ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 80 രൂപേൻ്റെ ഷാളുകൾ കുറച്ചുണ്ട്. 80 പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്കൗണ്ടാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഷാള് നമ്മൾ അന്ന് 100 രൂപക്ക് സെയിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. 100 രൂപക്ക് 500 രൂപക്ക് നാലെണ്ണം എന്ന് പറഞ്ഞിട്ട് അന്ന് കൊണ്ടുവന്ന അതിൽപ്പെട്ട ഷോളാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അന്ന് ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ അതെല്ലാം പറയാം. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം വരുന്നതിൽ ചില ചില കളറുകൾ നല്ല മോഡലായിരുന്നു. അന്ന് ഞാൻ എടുത്തു വെച്ചിരുന്നു. ഇപ്പം ഞാൻ എടുത്തു വെക്കാറില്ല കേട്ടോ. കാരണം ഷാൾ എടുത്ത് വെച്ച് ഷാൾ എടുത്ത് വെച്ച് ഏത് ഷാൾ എടുത്ത് കണ്ടാലും തോന്നും. അപ്പോൾ അത് കാരണം ഇപ്പം ഞാൻ ഷാൾ എടുത്ത് വെക്കാറില്ല. പക്ഷെ ഞാൻ പറയാ, ഈ സാധനം അതിൽ വന്നതാണ്. അന്ന് നമ്മൾ 500 രൂപക്ക് 4 ഷാള് പറഞ്ഞിട്ട് കൊടുത്തിരുന്ന അന്നത്തെ ഷാളുകളൊക്കെ അന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല വെറൈറ്റി ഷാളുകളാണ് എന്നുള്ളത്. ഇപ്പം നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ള ഇവിടെ ബാലൻസ് ഉള്ള ഷാളുകളാണ് കാണിക്കണത് കേട്ടോ. ഇനി നമുക്ക് ഇൻഷാല്ല പെരുന്നാളാകുമ്പോഴത്തേന് പുതിയ പുതിയ മോഡൽ ഷാള് ഇതിൽ തന്നെ വെറൈറ്റി നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പം ഞാനിവിടെ ഓൾറെഡി വീഡിയോ ചെയ്ത ഷാളുകൾ തന്നെയാണ് ഒന്നും കൂടി കാണിക്കണത്. ഡിസ്കൗണ്ടാണ്, 80 രൂപ റേറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു വെക്കുക. നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഷാളുകളൊന്നും ആവശ്യം വരില്ല, കണ്ടില്ലേ. ഞാനും തന്നെ എനിക്ക് ഈ ഒരു ഷാള് കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയൊരു ഇഷ്ടമോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എടുത്തു വെക്കുക, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സക്ക് അല്ലാന്നുണ്ടെങ്കിലൊക്കെ മാച്ച് ആക്കിയിട്ട് ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഇത് എനിക്ക് തോന്നണില്ല ഞാൻ വീഡിയോ ചെയ്ത ഷാളുകളാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇവിടെ ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇതിങ്ങനെ അയച്ചു വെക്കും. ഏതെങ്കിലും ഒരു സമയത്ത് ഫ്രീ കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോ ചെയ്യാൻ തോന്നുമ്പോൾ നമ്മൾ ഇങ്ങനെ കവറെടുത്ത് കൊടുത്തിട്ട് വീഡിയോ ചെയ്യലാണ്. ഏതാ സമയം ഒഴിവ്, കസ്റ്റമർ ഇല്ലാത്ത സമയത്തൊക്കെ നോക്കിയിട്ട്. അപ്പം എനിക്ക് ഈ ഒരു ഷോള് വീഡിയോ ചെയ്തതായിട്ട് തോന്നണില്ല. അപ്പോൾ കണ്ടില്ല, ഫസ്റ്റ് ഷാൾ ഇത് തന്നെയാണ്. ചിലപ്പോൾ ചെയ്തത് ഉണ്ടാകും കേട്ടോ, അങ്ങനെ എനിക്കറിയില്ല അത് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അടുത്തതൊരു ഗ്രീനാണ്. ഇതിങ്ങനെ കവറിൽ അയച്ചു വെച്ചതാട്ടോ, കെട്ട് അയച്ചു വെച്ച. ഇത് നല്ല ഞാൻ ഇട്ട പോലെ തന്നെ ഒരു സത്യം പറഞ്ഞാൽ ഈ ഷാളുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എന്താട്ടോ, ഇതും തന്നെ നല്ല അടിപൊളി ഷാളാട്ടോ. ഇതാണ് ഞാൻ ഇട്ടതും തന്നെ നല്ലൊരു സോഫ്റ്റാണ്. ഇതും തന്നെ, ഇതും അതൊരു ചെറിയൊരു ആ ഒരു ഇത് വന്നതുകൊണ്ട് അങ്ങനെ ഉണ്ട്. പക്ഷെ ഇത് സൂപ്പറാണ്. പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇന്ന് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ശാലുക്കെ ഓരോ പരിപാടിക്ക് പോയതാണ്. അപ്പോൾ ഞാൻ തന്നെ എടുക്കണം, ഞാൻ തന്നെ വീഡിയോ കാണില്ലേ. ഇതിലുള്ള ഷാളുകളൊക്കെ ഞാൻ സത്യത്തിൽ എന്ത് വിചാരിച്ചിരുന്നോ, ഇത് ഓൾറെഡി വീഡിയോ ചെയ്ത ഷാളുകളായിരിക്കും. ചില സമയത്ത് ചിലപ്പോൾ നമ്മൾ മാറ്റി വെച്ചതാന്ന് വിചാരിച്ചു. പക്ഷെ ഇത് 80 രൂപക്ക് നിങ്ങൾക്ക് ഇതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് വീഡിയോ ചെയ്ത ഷാളുകളല്ല കേട്ടോ അത് വരുന്നത്.
കണ്ടല്ലേ, ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്തതായി ഞാൻ ഓർക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് പുതിയ ഷാളുകൾ തന്നെയാണ്. നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങളെ മുന്നിൽ ഞാൻ 80 രൂപ പറഞ്ഞ് ഇനി 80, ഇനി പക്ഷെ പെരുന്നാൾ കഴിയുമ്പത്തിന് ഇപ്പൊ കിട്ടണൊക്കെ ലക്കിന് കിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ ചെയ്ത ഷാളുകളല്ല. ഞാനവിടെ വേഗം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വേഗം ഒരു ഷാള് കൂടി ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു. കണ്ടല്ലേ, പിന്നെ കുറേ ആൾക്കാർക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല, ചോദിക്കുമ്പോഴൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്താ ചെയ്യുക വെച്ചാൽ ചിലർ വീഡിയോ ഒരുപാട് ആൾക്കാർ ചോദിക്കും എന്നാണ് വീഡിയോ ഷാളിൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ആക്കുക. അപ്പം ഞാൻ പറയും ചിലപ്പോൾ ഇന്ന് അപ്ലോഡ് ആക്കും, ചിലപ്പോൾ പറയും നാളെ അപ്ലോഡ് ആക്കും എന്ന് പറയും. അപ്പോൾ ഒരു അത് പ്രതീക്ഷിച്ചിരിക്കണം. അത് നോക്കി ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്ത ഷാളേ അല്ല കേട്ടോ. അപ്പോൾ ഒരു അത് പ്രതീക്ഷിച്ചിട്ടിരിക്കും, നമ്മളവിടുന്ന് അത് പ്രതീക്ഷിച്ചിട്ടിരിക്കണം. അപ്പോൾ പ്രതീക്ഷിച്ചിരിക്കണ സമയത്ത് ഇന്ന് അപ്ലോഡ് ആക്കിയോ അപ്ലോഡ് ആക്കിയോ അതിൻ്റെ മെസ്സേജ് വേറെ വരും. ഞാൻ പറയില്ല അപ്ലോഡ് ആക്കിയിട്ടില്ല, അപ്പോൾ ഇന്ന് പറ്റിയിട്ടില്ലെങ്കിൽ ഇന്ന് പറ്റിയിട്ടില്ല. ഇതൊക്കെ നോക്കി ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്ത ഷാളേ അല്ല കേട്ടോ. അപ്പോൾ ഇത് 80 രൂപക്ക് ഫുൾ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി കളറുകൾ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നോക്കി നിൽക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ടൈം, അപ്പം നമ്മൾ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് ലിങ്ക് പെട്ടെന്ന് വിട്ടു കൊടുക്കും. നമ്മൾ ഷോളിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കും. ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് ആദ്യം ഓർഡർ ചെയ്യും. ആദ്യം ഓർഡർ ചെയ്യുമ്പോൾ ആദ്യം ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ എന്താകും, അങ്ങനെ പോകും. അപ്പോൾ പോകുമ്പോൾ ഇതിലധികം മൾട്ടി കളറാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നണത് ഞാൻ മൾട്ടി കളർ മാത്രം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൾട്ടി കളർ മാത്രമല്ല മിക്സ് ചെയ്ത് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ ഒരു വെറൈറ്റി. ഇതൊക്കെ പണ്ട് ടിഷ്യൂ മോഡൽ എന്ത് ചുരിദാർ അതൊക്കെ തോന്നണം കേട്ടോ. അപ്പം എനിക്ക് തോന്നണത് ഞാൻ അന്ന് അങ്ങനത്തിൽ മാറ്റി വെച്ചതാന്നൊരു കണ്ടില്ലേ. എല്ലാ ഷാളുകളും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരിയൊക്കെ നല്ല ഒരു വെറൈറ്റി ഷാളുകളാണ് തോന്നുന്നത് കേട്ടോ. ഇനി നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾക്ക് ഇത് ഞാൻ 180-ൻ്റെ വീഡിയോ ഞാൻ ഒരു വരവിൽ 4ഉം 5ഉം വീഡിയോസൊക്കെ എടുത്ത് പോക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ മൾട്ടി കളറാണ് കൂടുതലുള്ളത്.
ഇതൊക്കെ ഇത് ഈ ഷോളൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. ഇതാണ്. ഇപ്പോൾ ഒരു എന്തിപ്പോ പറയാൻ വിചാരിച്ചു മറന്നുപോയി. സൂപ്പർ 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 ഷാളുകളാണ്. ഇതാട്ടോ, എല്ലാ ഷാളും നല്ല രസമുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ ചെയ്ത് തരിക, ഒരു കമൻറ്റ് ചെയ്യുക. ഇത്ര നിങ്ങൾ ചെയ്ത് തരണം എന്തായാലും. പിന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ മഞ്ഞയിൽ പൂമ്പാറ്റകൾ, സോറി കേട്ടോ, ഡാമേജാണ്. ഞാൻ ഡാമേജ് കാണിച്ചു തരാം. നിങ്ങളാരും ഓർഡർ ചെയ്യണ്ട. ഇനി ഇവിടെ ഇട്ട ഇതൊക്കെ തന്നെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് ലൈറ്റ് മഞ്ഞ. ഇനി ഇതിലും വേറൊരു വീഡിയോ, ഒരു വീഡിയോയും കൂടി വരും. അതിലും പോവാത്ത ഷാളുകൾ ഉണ്ടെങ്കിൽ അത് ഞാൻ ഒന്നും കൂടി ഒരു 10 രൂപ കുറച്ചിട്ട് ആ ഒരു വീഡിയോ കൂടി ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ചെയ്യൂല, ഞാൻ ആദ്യം മുൻകൂട്ടി പറയാണ്. ഓ, ഇതിൻ്റെ ഉള്ളിൽ നല്ല നല്ലതൊന്നും ഞാൻ കാണാത്ത, ഇനിയിപ്പോൾ കണ്ടിട്ടും കാര്യമില്ല. കാരണം എത്ര വെച്ചിട്ട് നമ്മൾ എടുത്തു വെക്കുക, അങ്ങനെയില്ലേ? ഒരു മിനിറ്റ്, ഇതാണല്ലേ, എല്ലാം സൂപ്പറാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ഇപ്പം ഞാനെന്താ വിചാരിച്ചിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമ്പോൾ ഇതൊക്കെ ഇപ്പം ഞാൻ ഇട്ട പോലെ തന്നെ ആയില്ലേ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ എന്തിനാ എടുത്ത് വെക്കണം? ഓക്കെ, എനിക്ക് എന്തെന്നറിയില്ല, ഇത് ഞാൻ കാണാതെ ആരും നിർത്തി വെച്ചതാണെന്നാണ് എനിക്ക് അറിയാത്തത് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ ഒരു ഫോട്ടോ അയച്ചെന്നോളൂ. എന്താണ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടില്ലേ, ഈ ഷാളൊന്നും ഞാൻ കണ്ടിട്ടില്ല, സത്യം പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല. എന്തോ ചെയ്യുക കണ്ടില്ലേ. ഈ ഇതിൽ വന്ന ഷാളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ടോ, ലിങ്കൊന്ന് മാക്സിമം അങ്ങനെ ആലോചിച്ചാണ് ഇതൊക്കെ പുറത്തേക്ക് ഇടണോ പുറത്തേക്ക് ഇടണോ എന്നുള്ളത്. ഇതൊക്കെ 80 രൂപക്ക് കിട്ടിയാൽ നല്ല ഇതാട്ടോ. കാരണം മറ്റേത് നമ്മൾ ഓൾറെഡി വീഡിയോ സത്യസന്ധമായി പറഞ്ഞാൽ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞിട്ട് തരുന്നത്. ഇത് നമ്മൾ അങ്ങനെയല്ല, ഇത് നമ്മൾ ഇതുവരെ വീഡിയോ അതിക്കൂടെ എൻ്റെ ഷാൾ കഴിഞ്ഞ് വന്നു അല്ലേ. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്യാത്ത ഷാളുകളാണ്. അപ്പോൾ അത് ഓഫർ റേറ്റിൽ കിട്ടുക പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ലാഭം തന്നെയല്ലേ. അത് നിങ്ങൾ നോക്കിട്ടോ, ഇതിലൊരു ഒറ്റ പ്രിന്റ് പോലും ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ കാണാത്ത, നിങ്ങളിത് കാണുമ്പോൾ ഇത് പകുതി എത്തിയിട്ടേക്കാരം കാണുന്നത്. നാളത്തെ ഷാളൊരു വെറൈറ്റി ഷാളായിരിക്കും അല്ലേ. നോക്കിയോ, അതും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടത്. ഇതിൽ ചിലത് ഈ ഷാള് ഞാൻ കുറേ ഫസ്റ്റ് അവിടെ കണ്ടു വെച്ചിക്കണ്. പക്ഷെ ഞാനിത് വീട് പുറത്തെടുക്കാൻ ഞാൻ ഇവിടെ ഈ ഒരു കളർ ഇങ്ങനെ കണ്ടപ്പോൾ ബ്ലാക്കിൽ ഇത് വന്നതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ സമയമായി ഇതിങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കണം. പിന്നെ വിചാരിച്ചു ഈ ഒരു ഇത് ചില ഷാളിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ചില ഷാളിന് നല്ല ഒരുവിധ ഷാളിനൊക്കെ അത് വരുന്നുണ്ട്. പിന്നെ കണ്ടല്ലേ, ഞാൻ ഈ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോഴേ ഈ രണ്ട് പ്രിന്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതാട്ടോ, ഇതാണ്. അപ്പോൾ ഇത്രയും. അപ്പോൾ ഈ ഒരു കവറിലാക്കി വെച്ച ഷാള് ഞാൻ എന്ത് വിചാരിച്ചെന്നാ, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലൻസ് ഉണ്ടെങ്കിൽ വേറെ കവറിലാക്കണം, പിന്നെ പുതിയ വീഡിയോ ഇടുമ്പോൾ സ്റ്റാൻഡുമൊക്കെ കയറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഓർഡർ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കവർ 2-3 ദിവസം ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല എന്നാൽ ഇത് ഓഫർ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കവർ എടുത്തിട്ട് പോകുന്നത്. പക്ഷേ എടുത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ഷാളായിരുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഒരു 80-ന്റെയും കൂടി ചെയ്യും. പിന്നെ അത് കഴിഞ്ഞാൽ അതിൽ ബാലൻസ് വരികയാണെങ്കിൽ കുറച്ച് കുറച്ച് ഷാളുകൾ ഇഷ്ടപ്പെടാതെ ഒരു കിടക്കുന്ന കുറച്ച് ഷാളുകളുണ്ട്. ഇഷ്ടപ്പെടാതെ വെച്ചാൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിലും നമുക്ക് എങ്ങനെയായാലും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ബാലൻസ് വരും. കാരണം എന്താ വെച്ചാൽ ഒരു 8-10 ഫോട്ടോ വരുന്ന ഇടയിൽ ഒന്ന് എന്ത് ചെയ്യും, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പറയും നെക്സ്റ്റ് ടൈം നോക്കാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ രണ്ട് ഷാളവിടെ മാറ്റി വെച്ചത് മാറ്റി വെച്ചത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ടിൽ നമുക്ക് പറ്റുകയാണെങ്കിൽ അത് തരണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതിൽ ഷാളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ നമ്മുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലാസ്റ്റ് പറയുമ്പോൾ ചിലപ്പോൾ ആരും അത് കേൾക്കൂല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളൊരു കാര്യം പറയാം. ഒരു നമ്മൾ ഗിവ് അവേയിൽ ഒരു 7 ആൾക്കാരെ 6 ആൾക്കാരെ പേര് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് മെസ്സേജ് അയച്ചാൽ അവരുടെയും കൂടി ഗിവ് അവേ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വേറെ ആൾക്കാരെ തിരഞ്ഞെടുക്കരുത്. കാരണം അവരത് ഓൾറെഡി കൊടുക്കാതെ ഞാൻ പുതിയ ഗിവ് അവേ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മളെ രണ്ട് ചാനലും നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, I shall fashion എന്നുള്ളത് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഷോളിന്റെ ലിങ്ക് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് തരും കേട്ടോ. Okay, bye.